എല്ലാവർക്കും എൻ്റെ വക ഈദ് മുബാറക്. അപ്പോൾ രാവിലെ തന്നെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ സ്പെഷ്യൽ ഡേ ആണ്, ഈദാണ് നമ്മളത്. അപ്പോൾ ഈദിൻ്റെ ഒരു ഡേ ഇൻ my life വേണമെന്ന് പറയാം. പിന്നെ നമ്മൾ ഈദായിട്ട് എവിടെ ഇങ്ങനെയൊന്നും പോണില്ല. ചിലപ്പോൾ ഞങ്ങൾ കൂട്ടായി പോവും, അല്ലെങ്കിൽ പോവില്ല, അതിലൊക്കെയാണ്. അപ്പോൾ എന്നത്തെ പോലെ തന്നെ നേരെ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോകാം. രാവിലെ തന്നെ മോനും മോളും മാമിയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അവർ പോയതല്ല, റിച്ചു തച്ച് വന്നപ്പോൾ അവരെ കൊണ്ടുപോയതാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ റിച്ചിനോട് പറഞ്ഞു, അവരെ രണ്ടാളുണ്ട് പറഞ്ഞേക്കാൻ. അപ്പോൾ റിച്ചു മോളായിട്ട് വരാണ്. അതിൻ്റെ ബേക്കിൽ അല്ലു ഇന്നലെ വാങ്ങിച്ച ബോളിട്ട് കളിച്ച് വരാണ്. ഇന്നലെ നമ്മൾ ഈദ് പർച്ചേസിങ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സാധനം ഇങ്ങനെയൊക്കെ കരഞ്ഞ് പിടിച്ച് വാങ്ങിച്ചതാണ് അവന്. അപ്പോൾ ആ 3 കാറുണ്ടായിരുന്നു, അതിലത്തെ ഒന്ന് ഇന്ന് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടാളും വീണ്ടും മാമിയുടെ അടുക്ക് പോവാണ്. പിന്നെ ഇവിടെ വേറെ പണിയൊന്നുമില്ല. അമ്മച്ചി അവിടെ തിരുമ്മിയ ഡ്രസ്സ് അയിലുമേ പരുത്താണ്. അമ്മച്ചി ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ എണീച്ചിട്ട് അടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീടടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഉറങ്ങിപ്പോയി, അതുകൊണ്ട് പറ്റിയില്ല. അപ്പോൾ വേറെ പണിയൊന്നുമില്ല. ഇനി നമ്മൾ മാമിയുടെ വീട്ടിലേക്ക് പോവാണ്. ഇവിടെ അടുത്ത് തന്നെ, അപ്പുറത്തെ സൈഡിലാണ്. അപ്പോൾ അവിടെയാണ് വീടതാ. ഞങ്ങളിതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ തട്ടിട്ടെടുക്ക്. അപ്പോൾ ഞങ്ങളെ കണ്ണൊക്കെ വീർത്തിരിക്കണ്ടാവും, കാരണം ഉറങ്ങി എണീച്ചതാണ്. അമ്മച്ചി നേരത്തെ എണീച്ചിട്ടുണ്ട്, പക്ഷേ ഞങ്ങൾ എണീച്ചിട്ടില്ല. അപ്പോൾ ഒരാളെ കാണിച്ചു തരാം. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ബോറടിച്ചപ്പോൾ പിന്നെ ഞങ്ങൾ മാമിയുടെ അടുക്ക് വന്നു. അല്ലു നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നപ്പോൾ ദീദി ഇവിടെ സവാള അരിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പത്തിരി ബീഫ് കറി ആയിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ, കുറച്ചല്ല അത് കഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ മോനെ മോളെ കുളിപ്പിച്ച്, മോളെ ഫുൾ ഡ്രസ്സ് നമുക്ക് പിന്നെ എടുക്കാൻ പറ്റിയില്ല ലോങ് വീഡിയോയിൽ. അത് വേണമെന്നല്ലെങ്കിൽ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അല്ലുൻ്റെ ഒരു ഡ്രസ്സ് എന്ന് പറയുന്നത്. പിന്നെ ഞങ്ങൾ മാമിൻ്റെ അടുത്ത് പോയി. പിന്നെ വന്നപ്പോൾ ഇതാണ് ഞങ്ങളെ ലഞ്ച് എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ അവിടെ എന്താ പറയുക, മാമി സേമിയ പായസം കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കുറച്ച് കുടിച്ചു. പിന്നെ ഞങ്ങളിപ്പോൾ പോണത് ഞാൻ പറഞ്ഞിരുന്നല്ലോ, ചിലപ്പോൾ ഞങ്ങൾ കൂട്ടായി പോവും, അല്ലെങ്കിൽ പോവില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ കൂട്ടായിക്ക് പോകണ. ഇതാണ് എൻ്റെ ഡ്രസ്സ്. മോൾക്കും മോനിക്കും നല്ല സന്തോഷമുണ്ട്. ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങളിതിപ്പോൾ മാറ്റി ഒരുങ്ങി ഇതാണ് എൻ്റെ ഡ്രസ്സ് എന്ന് വെച്ചാൽ മോളെ ഡ്രസ്സ് ഇതാണ്. അപ്പോൾ നല്ലതാണ് ഇരിക്കും. അപ്പോൾ ഞങ്ങളിപ്പോൾ പോണത് കൂട്ടായിക്കാണ്. അപ്പം നമുക്ക് ഇനി കൂട്ടായി പോണ വിശേഷങ്ങൾ കാണാം.
എടുക്ക്. ഭൂ പോവാന്ന് പറ.
എവിടുക്കാ പോകുന്നേ? ഏ, എവിടുക്കാ പോകുന്നേ? അല്ലോ, എവിടുക്കാ നമ്മള് പോകുന്നേ?
അങ്ങനെ നമ്മൾ പോണ സമയത്താണ് മാമിക്ക് പൊന്നാനി വരെ പോവാണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു എന്നാൽ ഞങ്ങളെ വണ്ടി കയറിക്കോ, പോണ ഭാഗത്തല്ലേ. അപ്പോൾ ഞങ്ങൾ അവരെ പൊന്നാനി ഭാഗത്ത് ഇറക്കി വിട്ടു. അപ്പോൾ കൂടെ എന്താ പറയുക, മാമിയുടെ നാത്തൂനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവർക്കൊക്കെ ടാറ്റ പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് കൂട്ടായിലേക്ക് പോവാണ്. തിരിച്ചല്ല, നേരെ കൂട്ടായിലേക്ക് പോവാണ്. അപ്പോൾ ഇത് കർമ്മയുടെ ഭാഗം. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ടുണ്ട് നമ്മൾ കർമ്മൊക്കെ കണ്ടിട്ട്. പിന്നെ നമ്മൾ വരുമ്പോൾ മാത്രമേ കർമ്മ കണ്ടിട്ടുള്ളൂ, അത് രാത്രിയാണ്, ഒന്നും കാണാൻ പറ്റില്ല. പിന്നെ ഞങ്ങൾ പോണ സമയത്ത് അല്ലുനും മാത്രമല്ല എനിക്കും കൊതിയുണ്ടായിരുന്നു ഐസ്ക്രീം കഴിക്കണമെന്ന്. അപ്പോൾ ഉമ്മച്ചിയും മോനും എന്താ പറയുക ചോക്കോബാർ വാങ്ങിച്ചു. പിന്നെ ഞാൻ കോൺ ഐസ്ക്രീം വാങ്ങിച്ചു. അങ്ങനെ നമ്മൾ വീടെത്തി. പിന്നെ ഞാനിനി ഡ്രസ്സ് മാറ്റാൻ പോവാണ്. എന്നാൽ പിന്നെ കുറച്ച് നേരം കണ്ണാടി മുമ്പിൽ നിൽക്കലാണ് എൻ്റെ പണി. അങ്ങനെ ഫ്രണ്ട്സ്, ഞാൻ ഡ്രസ്സൊക്കെ മാറി. അപ്പോൾ നമ്മൾ അങ്ങനെ 2 ദിവസത്തിന് ലീവിന് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ വേറെ എവിടെ പോവില്ലല്ലോ വെളിയങ്കോട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂട്ടായിക്ക് വന്നു. ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് പോവുള്ളൂ. സ്കൂളൊക്കെ തിങ്കളാഴ്ച ചൊവ്വാഴ്ച ആയിട്ട് തുറക്കും. അപ്പോൾ തുറക്കണ തലേ ദിവസം നമ്മൾ പോവും. അതിൻ്റെ വീഡിയോ ചിലപ്പോൾ ഈ ഷോർട്സ് ആയിട്ടാവും കേട്ടോ. അത് ഡേ ഇൻ my life ഇട്ടിടും. അതിൻ്റെ വീഡിയോ പിന്നാലെ വരുന്നതായിരിക്കും. ഇതിൻ്റെ പിന്നാലെ അതിൻ്റെ ഉള്ളിൽ വേറെ വീഡിയോസൊക്കെ ഇടുമായിരിക്കും. ഇനി കോമഡീസൊക്കെ വരുന്നത് ഇവിടെ നിന്നുള്ള 2 ദിവസത്തെ കോമഡീസാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ്. ഇനി ബാക്കി വിശേഷം ഉണ്ടെങ്കിൽ ഞാൻ ആദ്യം ചേർക്കാം. അപ്പോൾ ബാക്കി വിശേഷം കാണാം. അപ്പോൾ നമ്മുടെ വൈകുന്നേരത്തെ ചായയാണിത്. പിന്നെ രാത്രിയാണ് എടുക്കുന്നത്. രാത്രി നമ്മൾ ഇതൊക്കെയാണ്. കറി ഉണ്ടായിരുന്നു. കറി എടുക്കാൻ പറഞ്ഞതാണ്, അപ്പുറത്തെ സൈഡിലുണ്ടായിരുന്നു കേട്ടോ. ബീഫ് കറി ആയിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ ഒലിപ്പിച്ച് കഴിച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ മോൾക്ക് ഇവിടെ കഴിക്കാനായിട്ട് ധൃതി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ മോൻക്കാണെങ്കിലോ തണുപ്പുള്ളൂ. പിന്നെ ഞങ്ങൾ ഈ സമയപ്പോൾ ഉറങ്ങി. So that is for today. അപ്പം ഇത്രയേ ഉള്ളൂ.